അമേരിക്കൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ആഗോള മാധ്യമ ലോകത്തും ഒരു വലിയ നിയമ പോരാട്ടത്തിന് കളമൊരുങ്ങുകയാണ്. American president Donald Trump British broadcasting കോർപ്പറേഷനെതിരെ അഞ്ച് ബില്യൺ ഡോളർ, ഏകദേശം നാൽപ്പത്തിരണ്ടായിരം കോടിയിലധികം രൂപയുടെ മാനനഷ്ട കേസ് നൽകാൻ തയ്യാറെടുക്കുകയാണ്. ട്രംപിന്റെ പനോരമ എന്ന പരിപാടിയിലെ പ്രസംഗം എഡിറ്റ് ചെയ്ത് പുറത്തുവിട്ടു എന്ന ആരോപണമാണ് ഈ നിയമ നടപടിക്ക് കാരണം. എന്താണ് ബി ബി സിയുടെ വീഡിയോയിൽ ശരിക്കും സംഭവിച്ചത്? ട്രംപിന്റെ അഭിഭാഷകരുടെ നിലപാടെന്താണ്? പരിശോധിക്കാം. വിഷയം ആരംഭിക്കുന്നത് Donald Trump നടത്തിയ ഒരു പ്രസംഗം ബി ബി സി പുറത്തുവിട്ടതിനെ ചൊല്ലിയാണ്. ട്രംപിന്റെ ഒരു പൊതുപരിപാടിയിലെ പ്രസംഗം ബി ബി സിയുടെ വെബ്സൈറ്റിൽ സംപ്രേഷണം ചെയ്തപ്പോൾ അതിലെ ഒരു ഭാഗം എഡിറ്റ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ അവതരിപ്പിക്കുകയോ ചെയ്തു എന്നാണ് ട്രംപിന്റെ ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിലെ ക്യാപിറ്റോൾ കലാപത്തിന് മുൻപ് ട്രംപ് നടത്തിയ പ്രസംഗമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംപ്രേഷണം ചെയ്ത പനോരമ പരിപാടിയിൽ ബി ബി സി എഡിറ്റ് ചെയ്ത് ചേർത്തത്. ട്രംപ് നേരിട്ട് കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്ന തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലായിരുന്നു ഈ എഡിറ്റിംഗ്. വിവാദം തലപൊക്കിയതോടെ ബി ബി സി ഡയറക്ടർ ജനറലും ന്യൂസ് സിഇഒയും ഒക്കെ രാജിവെക്കുകയും ചെയ്തിരുന്നു. വീഡിയോ എഡിറ്റ് ചെയ്ത രീതി അങ്ങേയറ്റം ഗുരുതരമാണ് എന്നും തന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടമുണ്ടാക്കിയെന്നും ട്രംപ് ആരോപിക്കുന്നു. ഇത് ബി ബി സിയുടെ പത്രപ്രവർത്തനപരമായ സത്യസന്ധതയില്ലായ്മയാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ ബി ബി സിക്ക് ട്രംപിന്റെ നിയമസംഘം നോട്ടീസ് അയച്ചിട്ടുമുണ്ട്. ട്രംപിന്റെ അഭിഭാഷകർ ബി ബി സിയിൽ നിന്ന് പരസ്യമായ ക്ഷമാപണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്ഷമാപണം തൃപ്തികരമല്ലെങ്കിൽ അഞ്ച് ബില്യൺ ഡോളർ വരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്യുമെന്നാണ് ഭീഷണി. ട്രംപിന്റെ രാഷ്ട്രീയ ജീവിതത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും ഈ വീഡിയോ എഡിറ്റിംഗ് വലിയ ദോഷമുണ്ടാക്കിയെന്നാണ് ട്രംപിന്റെ വാദം. ട്രംപിന്റെ പരാതിയെ തുടർന്ന് ബി ബി സി ഈ വിഷയത്തിൽ പ്രതികരിക്കുകയും നടപടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവിച്ച തെറ്റിന് ബി ബി സി ഔദ്യോഗികമായി ക്ഷമാപണം നടത്തുകയും വിവാദമായ വീഡിയോ ഭാഗം വെബ്സൈറ്റിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ഒരു സാങ്കേതിക പിഴവാണ് ഇതിന് കാരണമെന്നാണ് ബി ബി സിയുടെ വിശദീകരണം. എന്നാൽ ബി ബി സിയുടെ ക്ഷമാപണം തൃപ്തികരമല്ലെന്നാണ് ട്രംപിന്റെ അഭിഭാഷകർ പറയുന്നത്. അവർ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള പരസ്യമായ വിപുലമായ ക്ഷമാപണം നടത്താൻ ബി ബി സി തയ്യാറാകാത്ത പക്ഷം നിയമ പോരാട്ടം തുടരാനാണ് ട്രംപിന്റെ തീരുമാനം. ട്രംപിന്റെ മാധ്യമങ്ങൾക്കെതിരായുള്ള ഈ നിയമപരമായ ഭീഷണി മാധ്യമ സ്വാതന്ത്ര്യം സംബന്ധിച്ച പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. എക്കാലവും ട്രംപിന് അനുകൂലമല്ലാത്ത വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങൾക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്നത് ഒരു പതിവാണ്. അഞ്ച് ബില്യൺ ഡോളർ എന്ന ഭീമമായ തുക ആവശ്യപ്പെട്ടുള്ള ഈ കേസ് കോടതിയുടെ പരിഗണനയിൽ വന്നാൽ നിയമപരമായ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഒരു ഭാഗത്ത് മാധ്യമ ധാർമ്മികതയുടെ ചോദ്യം, മറുഭാഗത്ത് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ശക്തനായ വ്യക്തിയുടെ പ്രതിച്ഛായ യുദ്ധം. ട്രംപും ബി ബി സിയും തമ്മിലുള്ള ഈ നിയമയുദ്ധം ലോകമെമ്പാടുമുള്ള മാധ്യമരംഗം വളരെ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. ഇനി എന്ത് എന്ന ചോദ്യമാണ് ബാക്കി.